ചിത്രം സിനിമയിലെ മരണപ്പെട്ട താരങ്ങൾ. കല്യാണിയുടെ അമ്മാവനായി അഡ്വക്കേറ്റായി വേഷം ചെയ്ത നെടുമുടി വേണു 2021-ൽ 73-ാം വയസ്സിലാണ് നെടുമുടി വേണു അന്തരിച്ചത്. കല്യാണിയുടെ അച്ഛനായി വേഷം ചെയ്ത പൂർണ്ണം വിശ്വനാഥൻ 2008-ൽ 87-ാം വയസ്സിലാണ് നടൻ അന്തരിച്ചത്. കല്യാണിയുടെ കസിനായി വേഷം ചെയ്ത ശ്രീനിവാസൻ 2025-ൽ 75-ാം വയസ്സിലാണ് നടൻ അന്തരിച്ചത്. ജയിൽ സൂപ്രണ്ടായി വേഷം ചെയ്ത MG Soman 1997-ൽ 56-ാം വയസ്സിലാണ് നടൻ അന്തരിച്ചത്. സുഭദ്ര എന്ന വേഷം ചെയ്ത സുകുമാരി 2013-ൽ 72-ാം വയസ്സിലാണ് നടി അന്തരിച്ചത്. കല്യാണിയുടെ മുൻ കാമുകനായി വേഷം ചെയ്ത ഷാനവാസ് 2025-ൽ 70-ാം വയസ്സിലാണ് നടൻ അന്തരിച്ചത്. ബോബി കൊട്ടാരക്കര 2000-ൽ 48-ാം വയസ്സിലാണ് നടൻ അന്തരിച്ചത്. തിക്കുറിശി സുകുമാരൻ നായർ 1997-ൽ 80-ാം വയസ്സിലാണ് നടൻ അന്തരിച്ചത്. കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.